ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഉമാമഹേശ്വര ഉമാമഹേശ്വരി ശ്രീരാമചന്ദ്രപ്രഭോ ആഞ്ജനേയ പ്രഭോ കാത്തോളണേ. കുജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിളം. സാനന്ദരൂപം സകലപ്രബോധ ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം ധ്യായാമി തുഞ്ചത്തെഴുമാര്യപാദം. സുന്ദരകാണ്ഡം സീതാസന്ദർശനം. ഉദയിനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതൗ പവനാത്മജന്മന ജനകനരപതിവരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ ജനകനരപതി ദുഹിതൃവരനെ ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖദുഃഖവും തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതീ സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ ഉദിത രവി കിരണ രുചി പൂണ്ടോരു ലങ്കയിൽ ലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ ദശവദന മണി നിലയമായിരിക്കും മമ ദേവീരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിന ഉടമയൊടുമസുരപുരി കനിവിനൊടും ചൊല്ലിയോ രുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിന. ഉപവനവും അമൃത സമസലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവഫലപതികൾ ഭവനങ്ങളും സൗവർണശാലജപതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധം ദിക്പാല മന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധം കുസുമജയ സുരഭിയൊടു പവനനദി ഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരു തരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിഥികടമഖില ജഗദീശ്വരീ തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിന മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയ മൈഥിലി താൻ കൃശഗാത്രിയായ ത്രയും ഭയവിവശമവനിലുരുണ്ടും സദാ ഹൃദി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലമനവരതമൊഴുകിയൊഴുകിപ്പതി നാമത്തെ രാമ രാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലൊടുമരൂമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവിവര ശിരസി നിവിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടോ മറഞ്ഞിരുന്നീടിന ദിവസകര കുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപീവരൻ കമലമകളഖില ജഗദീശ്വരി തന്നുടൻ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം ദിവസകര കുലപതി രഘുത്തമൻ കാര്യവും ദീനത എന്നിയെ സാധിച്ചതിന്നു ഞാൻ. സുന്ദരകാണ്ഡം സമാപ്തം. ശുഭം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമജയം. ആഞ്ജനേയ പ്രഭോ ശരണം. ശുഭം.